എല്ലാവരുടെയും സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, സ്കിന്നിനെ പെട്ടെന്ന് തന്നെ നിറം വെക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന ദോശ മാവിൽ ഈ ഒരു പൗഡർ ചേർത്ത് നന്നായി മിക്സാക്കി ഫേസിൽ അപ്ലൈ ചെയ്യുക. സ്കിന്നിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് കരിവാളിപ്പാവട്ടെ, മുഖക്കുരു ആവട്ടെ, ഡെഡ് സ്കിൻ മാറാനായിട്ട്, നിറം വെക്കാനായിട്ട് എല്ലാത്തിനും ഈ ഒരു പാക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ. മിക്ക ആളുകളുടെ വീടുകളിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്നതാണ് ദോശമാവ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇപ്പം തന്നെ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. Tips for you A to Z എന്ന് പറയുന്ന ഒരു ചാനലും ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ഒരു ചാനലും കൂടിയുണ്ട്. അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളിൽ തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിലും കൊടുക്കുന്നുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മളെല്ലാവരും സൗന്ദര്യം കൂട്ടാനായിട്ട് അല്ലെങ്കിൽ സൗന്ദര്യ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് കെമിക്കൽ ക്രീംസ് കൂടുതൽ ഉപയോഗിക്കുന്നവരായിരിക്കാം. എന്നാൽ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ അല്ലെങ്കിൽ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് ഡെഡ് സ്കിൻ പോകാനായിട്ട്, ചുളിവുകൾ പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ട്, നിറം വെക്കാനായിട്ട്, മുഖക്കുരു മാറാനായിട്ട് എല്ലാത്തിനും കൂടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ദോശമാവാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ദോശമാവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അല്പം പച്ചരി തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് പിറ്റേ ദിവസം അത് നന്നായിട്ട് അടിച്ചെടുക്കുക. കുറച്ച് പുളിയുള്ള മാവാണ് നല്ലത്, അപ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഇപ്പോൾ ഫേസിലേക്കും നെക്കിലേക്കും കൂടിയിട്ടാണെങ്കിൽ ഒരു ടു ടേബിൾ സ്പൂൺ ദോശമാവാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്.
ടു ടേബിൾ സ്പൂൺ ദോശമാവിലേക്ക് one tablespoon coffee powder നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ എവിടെയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നമുക്കിത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മുഖവും കഴുത്തും മാത്രമല്ല, ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് അവിടെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവുമ്പോൾ ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കുക, നന്നായി മസാജ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അകാല വാർദ്ധക്യം പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട്, അതായത് ഒരു ഇരുപത്തേഴ് അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ ചുളിവുകൾ വരും, സ്കിന്നിലൊക്കെ നന്നായിട്ട് ചുളിവുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പും കരിമങ്കല്യമൊക്കെയും പെട്ടെന്ന് പോകാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ അയഞ്ഞ് തൂങ്ങി സ്കിന്നൊക്കെയും നല്ല ടൈറ്റൻ ചെയ്ത് നിർത്താനായിട്ട്, ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിന് ശേഷമുള്ള ഡാമേജ് എല്ലാം മാറ്റാനായിട്ട്, ഇതിനെല്ലാത്തിനും കൂടിയിട്ട് ഈ ഒരു പാക്ക് മാത്രം ചെയ്താൽ മതി. അതുപോലെ പലർക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് മോക്കുരു മോക്കുരു വന്നു പോയിട്ടുള്ള കറുത്ത പാടുകൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട്, സ്കിന്നിന് നല്ല നിറം കിട്ടാനായിട്ട്, നല്ല തിളക്കം കിട്ടാനായിട്ട് എല്ലാത്തിനും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് കോഫി പൗഡറും ദോശമാവും മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു പാക്കാണ്. ഇത് മാത്രമല്ല കേട്ടോ, ദോശമാവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒത്തിരി പാക്കുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ദോശമാവും തേനും മിൽക്കും കൂടിയിട്ട്, അതായത് പശുവും പാലില്ലേ, പശുവും പാലും തേനും ദോശമാവും മിക്സ് ആക്കിയിട്ട് പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഉണ്ടാകുന്ന കരിവാളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അടുത്ത ദിവസം ഇതിലും നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.